നിന്റെ വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവുമാവുന്നു. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം നൂറ്റി അഞ്ചാമത്തെ വാക്യം. ഒരു ദൈവപൈതലിനെ സംബന്ധിച്ച് അവൻ്റെ ജീവിതത്തിൽ ദൈവവചനത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ദൈവവചനം ഭക്തന് വഴികാട്ടിയാണ്, ബലഹീനന് ഊന്നുവടിയാണ്, തളർന്നവനെ ശക്തീകരിക്കുന്ന ശക്തി കേന്ദ്രമാണ്. ഈ ദൈവവചനം കേൾക്കുവാനും അനുസരിക്കുവാനും ഇടയാകുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗ്യമാണ്. ബൈബിൾ കരസ്ഥമാക്കുവാൻ ഒരു സാധ്യതയുമില്ലാത്ത സ്ഥലത്ത് ഒരു പെൺകുട്ടിയുടെ ധീരോജ്വലമായ ത്യാഗത്തിൻ്റെ പ്രതീകമായിട്ടാണ് ബൈബിൾ സൊസൈറ്റിയുടെ ആരംഭമെന്ന് കേട്ടിട്ടുണ്ട്. ഏകദേശം നാൽപ്പതിലധികം കിലോമീറ്റർ നന്നപാതിയായി നടന്ന് ഒരു വേദപുസ്തകം സ്വന്തമാക്കുവാൻ ശ്രമിച്ച ഒരു ബാലികയുടെ ദൈവത്തോടുള്ള ആർത്തി മനസ്സിലാക്കുക. രണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വെയിൽസിൽ ജീവിച്ചിരുന്ന മേരി ജോൺസ് വെൽഷ് ഭാഷയിലുള്ള ഒരു വേദപുസ്തകത്തിനായി നാൽപ്പതിലധികം കിലോമീറ്റർ ദൂരം നടക്കേണ്ടതായിട്ട് വന്നു. വേദപുസ്തകത്തോടുള്ള അവളുടെ ആവേശം ചിറപൊട്ടി ഒഴുകിയപ്പോൾ ആ കാര്യം അവളുടെ പാസ്റ്ററോട് പറഞ്ഞുവെങ്കിലും അത് ലഭിക്കുന്നതിന് വളരെ വൈഷമ്യമുള്ള കാര്യമായിട്ടാണ് പാസ്റ്റർ അവളോട് പറഞ്ഞത്. കാരണം വെൽഷ് ഭാഷയിലുള്ള ബൈബിൾ വിരലിൽ എണ്ണാവുന്നത് മാത്രമേ വെയിൽസിൽ ഉണ്ടായിരുന്നുള്ളൂ. കൂടാതെ അതിൻ്റെ വിലയും വളരെ കൂടുതലായിരുന്നു. ഒമ്പത് വയസ്സുള്ള ഒരു പെൺകുട്ടി ആറു വർഷം തൻ്റെ അധ്വാനത്തിൽ നിന്നുണ്ടായ വരവിൽ നിന്ന് കുറേശ്ശെയായി മാറ്റിവെച്ചു. അവൾ പുതിയ ഉടുപ്പുകൾ വേണ്ടെന്ന് വെച്ചു. അവളുടെ ആവശ്യങ്ങൾ പരിമിതപ്പെടുത്തി. അവൾ പെട്ടിയിൽ വെച്ചിരുന്ന അവളുടെ സമ്പാദ്യം എണ്ണി നോക്കിയപ്പോൾ അവൾ ആഹ്ലാദിച്ചു. കാരണം അത് ഒരു ബൈബിൾ വാങ്ങുന്നതിന് മതിയായ തുകയായിരുന്നു. അങ്ങനെ വിഷമം പിടിച്ച വഴിയിലൂടെ കള്ളന്മാരും കൊള്ളക്കാരുമുള്ള മാർഗത്തിലൂടെ നടന്ന് ഒടുവിൽ പെൺകുട്ടി അവളുടെ ഭാഷയിലുള്ള വേദപുസ്തകം സ്വന്തമാക്കി. ദൈവത്തിൻ്റെ വചനം മനുഷ്യർക്ക് വ്യക്തിപരമായി ജീവിതത്തിൽ എപ്രകാരമൊക്കെ ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നത് വേദപുസ്തകത്തിൻ്റെ പല ഭാഗത്തു നിന്നും നമുക്ക് ഗ്രഹിക്കുവാൻ കഴിയും. ദൈവത്തിൻ്റെ വചനത്തിന് കൊടുക്കേണ്ട പ്രാധാന്യം നാം വേറെ ഏതിനെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ ദൈവത്തിന്റെ ശക്തിയെ നാം ഭാഗികമായി സ്വീകരിക്കുന്നവരായിരിക്കും. ദൈവത്തിൻ്റെ വചനത്തിനായി നമ്മുടെ മനസ്സ് കൊടുക്കുന്നുവെങ്കിൽ ദൈവവചനത്താൽ നമ്മുടെ മനസ്സ് ദൈവം നിറയ്ക്കും. ദൈവത്തോടുള്ള ആർത്തിയുള്ള ഒരു മനസ്സിനെ വേറെ യാതൊന്നുകൊണ്ടും തൃപ്തിപ്പെടുത്തുവാനായിട്ട് കഴിയുകയില്ല. സങ്കീർത്തനക്കാരൻ ദൈവവചനത്തെ തൻ്റെ മനസ്സുമായുള്ള ബന്ധത്തിലാണ് വിലയിരുത്തിയിരിക്കുന്നത്. ദൈവവചനത്തെ പ്രമാണിക്കുന്നത് മനസ്സിൽ കൂടിയാണ്. നമ്മുടെ മനസ്സിൽ തട്ടാത്ത യാതൊന്നും ദൈവവചനങ്ങളല്ല. ദൈവം നമ്മുടെ മനസ്സാകുന്ന കവാടത്തിൽ കൂടിയാണ് ദൈവത്തിൻ്റെ വചനം നമുക്ക് നൽകപ്പെടുന്നത്.
ദൈവത്തിൻ്റെ വചനം തുറക്കുമ്പോൾ സങ്കീർത്തനക്കാരന് പ്രകാശമായിട്ടാണ് അതിനനുഭവം ഉണ്ടായതെന്ന് നാം മനസ്സിലാക്കുന്നു. നാം വായിച്ച വാക്യം അങ്ങനെയാണല്ലോ, നിന്റെ വചനം എൻ്റെ കാലിക്ക് കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമാകുന്നു. പ്രിയരെ, ദൈവത്തിൻ്റെ വചനത്തോട് നിങ്ങളുടെ മനോഭാവം എന്തെന്ന് പരിശോധിക്കുക. ദൈവത്തിൻ്റെ വചനത്തെ വിശുദ്ധിയോടെ ഉൾക്കൊള്ളുവാൻ പ്രാർത്ഥിക്കുക. ദൈവവചനം നമ്മെ ശുദ്ധീകരിക്കും, പോകേണ്ടുന്ന വഴി കാണിച്ചു തരും, സത്യത്തിൽ നടത്തും, പാതയ്ക്ക് പ്രകാശമായി തീരും. നിരാശകളിൽ നിന്നും തകർച്ച തകർച്ചകളിൽ നിന്നും നമ്മളെ രക്ഷപ്പെടുത്തും. നിത്യതയോളം നമ്മെ വഴി നടത്തും.